Hello guys, welcome back to our YouTube channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സിമ്പിളായൊരു ചിക്കൻ നൂഡിൽസാണ്. അതിനേക്ക് ആവശ്യമായ സാധനങ്ങൾ ക്യാരറ്റ്, സവോള, ഒരു തക്കാളി, പിന്നെ വേണ്ടത് ചിക്കൻ. അതിന് ചിക്കൻ ഞാൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഈ ചിക്കൻ വേവിച്ച സ്റ്റോക്കിലേക്ക് ഈ ഒരു വെജിറ്റബിൾസ്, അതായത് നമുക്ക് എന്ത് വെജിറ്റബിൾസ് ആണോ നമ്മുടെ പക്കലുള്ളത് ആ വെജിറ്റബിൾസൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനെ നമ്മൾ നന്നായി ഒന്ന് ചിക്കൻ വേവിച്ച സ്റ്റോക്കിലോട്ടിട്ട് ഒന്ന് നല്ല വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ എടുക്കാൻ നൂഡിൽസ് വേവിക്കാൻ ആവശ്യമായ നൂഡിൽസും കൂടി ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുക. വെള്ളം നല്ല തിളച്ച ശേഷം മാത്രമേ നമ്മൾ ഈ നൂഡിൽസ് ഇതിലേക്ക് മിക്സ് ചെയ്യാവൂ. എന്നിട്ടെല്ലാം കൂടി നല്ല വണ്ണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടുത്തതായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമ്മൾ ചിക്കൻ, ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ എല്ല് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഇതിലേക്കിട്ട്, അതായത് കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് എടുക്കാം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ആദ്യമേ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് ഒന്ന് വേവിച്ചതാണ്, അതുകൊണ്ട് കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടി കുരുമുളക് ഇടാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ പകുതി വെന്ത് വരുന്ന ഈ നൂഡിൽസിലേക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മസാലകൾ, നമ്മുടെ നൂഡിൽസ് മസാല, സോയാ സോസ്, വേണമെങ്കിൽ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പും ഒഴിക്കാവുന്നതാണ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിവിടെ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചിട്ടില്ല. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാവുന്നതാണ്. ചിലർക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. ഞാനിവിടെ ചേർത്തിട്ടില്ല. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള മസാലകൾ കൂടി നൂഡിൽസിലേക്ക് ആഡ് ചെയ്യാം. നന്നായൊന്ന് മിക്സ് ചെയ്യാം. നന്നായി വെള്ളം തീരെ അങ്ങ് ഡ്രൈ ആക്കി നമ്മൾ എടുക്കണ്ട, എങ്കിൽ നൂഡിൽസ് തീരെ അങ്ങ് ഭയങ്കരമായി ഡ്രൈ ആയിപ്പോയാൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിനുശേഷം നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മസാല നൂഡിൽസിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ആകണം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ചിക്കൻ്റെ ആ ജ്യൂസും വെള്ളവും ഒരുപാട് വെള്ളം വറ്റി അങ്ങ് ഡ്രൈ ആകാതെ, എന്നാൽ തീരെ അങ്ങ് ലൂസും ആവാത്ത രീതിയിലൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം.
ഡ്രൈ ആയിട്ട് വേണമെന്നുള്ളവർക്ക് ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ഞാൻ തീരെ ഡ്രൈ ആക്കിയിട്ടില്ല. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. Please subscribe. Thank you.